ഇന്നിപ്പോൾ ബജറ്റ് വരാൻ ഈ ബജറ്റിൻ്റെ ഡിസ്കഷൻസ് ഒക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നിക്ഷേപക ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു സെക്ടർ എന്ന് പറയുന്നത് റെയിൽവേ ഓഹരികളാണ്. കാരണം കഴിഞ്ഞ ബജറ്റൊക്കെ പരിശോധിക്കുമ്പോഴേക്കും ആ ഒരു റെയിൽവേ ഓഹരികൾ പല പോർട്ട്ഫോളിയോയിലും ഒരു മൾട്ടി ബാഗ് സ്റ്റോക്സ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതിലാദ്യത്തേത് RVNL-ലുമായി ബന്ധപ്പെട്ടുള്ള പുതിയൊരു അപ്ഡേഷനാണ്. RVNL-നെ സംബന്ധിച്ചിട്ട് കമ്പനിക്ക് ഇപ്പോൾ പുതിയൊരു ഓർഡർ ലഭിച്ചതായിട്ടാണ് എക്സ്ചേഞ്ച് ഫയലിംഗിൽ അറിയിച്ചിരിക്കുന്നത്. ഏകദേശം 10 കോടി, കൃത്യമായി പറയുകയാണെങ്കിൽ 9.6 കോടി രൂപ മൂല്യമുള്ള ഓർഡറാണ് നേടിയിരിക്കുന്നത്. ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേയിൽ നിന്നാണ് ഈ ഒരു ഓർഡർ നേടിയിരിക്കുന്നതെന്നും കമ്പനി എക്സ്ചേഞ്ച് ഫയലിംഗിൽ അറിയിച്ചിട്ടുണ്ട്. ഓഹരിയിലേക്ക് വരുമ്പോൾ ഇന്നിപ്പോൾ 0.5%-ത്തിലധികം ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരു ബിയറിഷ് സെന്റിമെന്റ്സ്, പിന്നെ ആ ഒരു ലോ ലെവൽസ് ഒരു കൺസോൾട്ടേഷൻ ആണ് നടക്കുന്നത്.
കണ്ടിന്യൂസ് സെൽ ഓഫ് നടന്നൊരു
അതെ, സോ RVNL-ലുള്ള ഈ ഒരു കൺസോൾട്ടേഷൻ എങ്ങനെയാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്?
ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 440 എന്നത് ഹയർ ലെവലിൽ, ആ ഒരു ലെവലിലാണ് സെൽ ഓഫ് റീസെന്റ് സ്റ്റാർട്ട് ചെയ്തത്. അതിനെ തുടർന്ന് കണ്ടിന്യൂസ് വോളിയം ബേസ്ഡ് സെൽ ഓഫ് ആണ് ഈ ഒരു ഓഹരിയിൽ ഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. റീസെന്റ്ലി എക്സാക്ട് മന്ത് നോക്കുകയാണെങ്കിൽ സെപ്റ്റംബർ മന്തിലെ ഒരു ഹയർ ലെവൽ ഫോർമേഷൻ ഫോം ചെയ്തെങ്കിൽ അപ്സൈഡ് റാലി കാണാൻ സാധിച്ചെങ്കിൽ പോലും ഒരു ലോവർ ഹൈ പാറ്റേൺ ആണ് ഫോം ചെയ്തത്. വീണ്ടും ആ ഒരു ലെവലിൽ നിന്ന് വീണ്ടും ഒരു സെൽ ഓഫ് ആണ് ഫോം ചെയ്തിട്ടുള്ളത്. റീസെന്റ്ലി 334 എന്ന ലെവലും ഒരു ഹൈ റിജക്ഷൻ സോണായി ആക്ട് ചെയ്യുന്നുണ്ട്. അതായത് എക്സാക്ട് പറയുകയാണെങ്കിൽ 17 നവംബറിൽ ഹയർ ലെവൽ വീണ്ടും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കറന്റ്ലി വോളിയം ഇൻഡിക്കേഷൻസ് എല്ലാം അത്ര പോസിറ്റീവായിട്ടല്ല കാണാൻ സാധിക്കുന്നത്. ഒരു ഷോർട്ട് ടേം റാലി ലഭിക്കണമെങ്കിൽ 334 എന്ന ലെവലിന് മുകളിൽ ഒരു സ്ട്രോങ് മൊമെന്റം ക്യാൻഡിൽ ഫോർമേഷൻ ലഭിക്കണം. അല്ലാത്ത പക്ഷം മോർ കറക്ഷൻ പോസിബിലിറ്റിയാണ്. കാരണം റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡിക്കേഷൻസ് എല്ലാം ഈ ഒരു സ്റ്റോക്കിൽ നെഗറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.